ഹായ്, നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബിയർ വെച്ചിട്ട് ഈ ചൂടുകാലത്തിന് പറ്റിയൊരു കിടുക്കാച്ചി ഡ്രിങ്ക്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഇതിലേക്ക് ഇതിലേക്ക് ഞാനൊരു അഞ്ചാറ് പീസ് ഐസ് ക്യൂബ് ഇടുകയാണ്. അതിനുശേഷം ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് പറഞ്ഞാൽ ഓറഞ്ച് ജ്യൂസാണ്. ഈ ഓറഞ്ച് ജ്യൂസ് എന്ന് പറഞ്ഞാൽ നല്ല പുളിയുള്ള ഓറഞ്ച് ജ്യൂസാണ് നല്ലത്. ഞാനൊരു one twenty M L orange juice ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ്. ഇതിലേക്ക് ഇനി ഇടുന്നതെന്ന് പറഞ്ഞാൽ ഒരു രണ്ട് പുതിനയുടെ ഇലയാണ്. അതിനുശേഷം നമ്മൾ ഒരു നാരങ്ങ, ഒരു പകുതി നാരങ്ങ, അതൊരു വലിയ നാരങ്ങയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഫുൾ നാരങ്ങ വേണമെങ്കിലും എടുക്കാം. അപ്പം നമ്മൾ ഈ നാരങ്ങ ഒന്ന് പിഴിഞ്ഞ് ഇതിലേക്ക് ഒഴിക്കാവേ. ഇതിനെ ഒന്ന് ഷെയ്ക്ക് ചെയ്തെടുക്കാവേ. അതിനുശേഷം നമുക്ക് ഈ ഗ്ലാസ്സിലേക്ക്, ബിയർ ഗ്ലാസ്സിലേക്ക് നമുക്ക് ഇത് ഒഴിക്കാം. എടുത്തിരിക്കുന്നത് പെറോണി എന്ന് പറഞ്ഞൊരു ബിയറാണ്. ഇത് ഇറ്റാലിയൻ ബിയറാണ്. നിങ്ങൾക്ക് ഏത് ബിയർ വേണമെങ്കിലും നമുക്ക് ഈ ഒരു കോക്ടെയിൽ ഉണ്ടാക്കാൻ വേണ്ടി യൂസ് ചെയ്യാവേ. അപ്പോൾ നമുക്ക് ബിയർ ഒന്ന് പൊട്ടിക്കാം. ഇനി ഇതിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. ഒരു ലെമൺ പീസ് വെച്ചിട്ട്, പിന്നെ പുതിന. ഇതാ ഇതാണ് നമ്മുടെ ആ കിടുക്കാച്ചി ഐറ്റം, കണ്ടില്ലേ? പൊളി സാധനം. ഇനി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം നമുക്ക്. മസ്റ്റ് ട്രൈ ഐറ്റമാണ്. അതും ഈ നല്ല ചൂടിൽ നിങ്ങൾ ഇതുപോലെ ഒരെണ്ണം ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കി കഴിഞ്ഞാൽ അതിൻ്റെ ഫീൽ എന്ന് പറഞ്ഞാൽ വേറൊന്നാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി അടുത്ത എപ്പിസോഡ് കാണാം. Good bye.